അവിശ്വാസികളോട് ഒട്ടും സ്നേഹമില്ല എന്ന് തന്നെ ചങ്കൂറ്റത്തോടെ പറയും.
നമസ്കാരം, Newsglobe TV എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇത് വിശ്വാസത്തിന്റെ നാളുകളാണല്ലോ. ക്രിസ്ത്യാനികൾക്ക് നോമ്പും മുസ്ലിങ്ങൾക്കും നോമ്പും പെരുന്നാളും ഈസ്റ്ററും ഒക്കെ ആയിരിക്കുന്ന സമയം. ഈ സമയത്ത് വോട്ട് പിടിക്കാൻ ഇറങ്ങുന്ന സ്ഥാനാർത്ഥികൾ മുഴുവൻ പള്ളികളിലും അമ്പലങ്ങളിലും ഒക്കെ ഇങ്ങനെ പാഞ്ഞു നടക്കുകയാണ്. അതിലേറ്റവും കൂടുതൽ മുൻപന്തിയിൽ നിൽക്കുന്നത് നമ്മുടെ സുരേഷ് ഗോപിയാണ്. സുരേഷ് ഗോപി കാണിച്ചു കൂട്ടുന്ന കാര്യങ്ങളൊക്കെ കണ്ടാൽ ശുദ്ധ കോമാളിത്തരമെന്നല്ലാതെ മറ്റെന്ത് പറയാനാണെന്ന് ആൾക്കാർക്ക് എല്ലാവർക്കും തോന്നും. കാരണം മഹാരാജാവിനെ പോലെ നടക്കുന്നു, താൻ രാജാവാണെന്ന് തെറ്റിദ്ധരിച്ച് പ്രജകളൊക്കെ എനിക്ക് വോട്ട് ചെയ്യണം എന്ന് വരെ പറഞ്ഞ മഹാനാണ്. അത് കഴിഞ്ഞ് ഉടുപ്പൊന്നും ഇടാതെ ഒരു മുണ്ട് മാത്രം കൊടുത്ത് ഒരു നേരിയതുമിട്ട് 2-3 സ്വർണ്ണ ചെയിനുമൊക്കെ ഇട്ട് ഇങ്ങനെ വടക്കുന്നാഥ ക്ഷേത്രത്തിന് മുൻപിലുള്ള റോഡിലൂടെ പ്രദക്ഷിണം വെക്കുന്നതോ, അമ്പലത്തിന് പ്രദക്ഷിണം വെക്കുകയാണെങ്കിൽ ക്ഷേത്രത്തിനകത്ത് പ്രദക്ഷിണം വെക്കാം, ഇത് അതുപോരാ. അതിന് പകരം വടക്കുന്നാഥ ക്ഷേത്രത്തിന് മുമ്പിലുള്ള റോഡിലൂടെ പോയെങ്കിലേ 10 ജനം കാണും. അങ്ങനെ BJPക്കാരെ കൂട്ടുപിടിച്ച് ഒരു ജാഥയൊക്കെ സംഘടിപ്പിച്ച് അതിലെ പ്രദക്ഷിണം വെക്കുന്നു. മാതാവിന്റെ തലയിൽ കൊണ്ടുപോയി കിരീടം വെച്ചു കൊടുക്കുന്നു. ആ സുരേഷ് ഗോപി അവിശ്വാസികളെ കുറിച്ച് ഒരു പ്രസംഗം നടത്തി. അതായത് ശ്രീകോവിലിന്റെ മുമ്പിൽ പോയി എന്ന് പ്രാർത്ഥിച്ചാൽ ചിലപ്പോ അവിശ്വാസികളൊക്കെ അങ്ങ് ഭസ്മമായി പോകും എന്നുള്ള രീതിയിലൊക്കെയാണ് പ്രസംഗം. ആ ഒന്ന് കേൾക്കാം.
എന്റെ ഈശ്വരന്മാരെ സ്നേഹിച്ച് ഞാൻ ലോകത്തുള്ള വിശ്വാസികളായ മനുഷ്യരെ മുഴുവൻ സ്നേഹിക്കും എന്ന് പറയുമ്പോൾ അവിശ്വാസികളോട് ഒട്ടും സ്നേഹമില്ല എന്ന് തന്നെ ചങ്കൂറ്റത്തോടെ പറയും. വിശ്വാസികളുടെ അവകാശങ്ങളിലേക്ക് ധ്വംസന രൂപേണ വരുന്ന ഒരു ശക്തിയോടും പൊറുക്കില്ല. അവരുടെ സർവനാശത്തിന് വേണ്ടി കൂടി ആ ശ്രീകോവിലിന്റെ മുമ്പിൽ നിന്ന് പ്രാർത്ഥിച്ചിരിക്കും. അതെല്ലാവരും ചെയ്യണം.
കേട്ടല്ലോ. ഇതിനും മറുപടിയായി ഇടമറുകിന്റെ മകൻ സനൽ ഇടമറുക് പറഞ്ഞിരിക്കുന്ന ചില കാര്യങ്ങളുണ്ട്, അതും കൂടി ഒന്ന് കേൾക്കാം.
ഒരാൾക്ക് ഒരാശയത്തോട് വിയോജിപ്പുണ്ടാകാം, ഒരാശയത്തോട് എതിർപ്പ് തോന്നാം, അത് തെറ്റാണെന്ന് തോന്നാം. ഒരു ആധുനിക സമൂഹത്തിൽ അതിനെ വിമർശിക്കാം, അതിനെ ക്രിട്ടിസൈസ് ചെയ്യാം, ഒക്കെ ചെയ്യാം. പക്ഷേ അവിശ്വാസിയായ ഒരാൾക്ക് സമാധാനത്തോടെ ജീവിക്കാനും മരിക്കാനുമുള്ള സാഹചര്യം പോലും ഉണ്ടാക്കാൻ അനുവദിക്കരുത് എന്ന അർത്ഥത്തിൽ ശ്രീകോവിലിന്റെ മുന്നിൽ നിന്ന് വിലപിച്ചതുകൊണ്ടോ ശപിച്ചതുകൊണ്ടോ ഒക്കെ തടയാൻ പറ്റും ഒരാൾ പറയുമ്പോൾ എന്തുമാത്രം വെറുപ്പാണ് ആ മനസ്സിലുള്ളതെന്ന് അറിയണം. ഈ ഒരു മൈൻഡ് സെറ്റ് ഇദ്ദേഹത്തിന് ഉണ്ടായിരുന്നു. ഇദ്ദേഹം ഒരു ഭരണാധികാരിയായാലും ഒരു അപകടം നോക്കുന്നു.
രണ്ടുപേരും പറഞ്ഞത് കേട്ടു. കാര്യം, വോട്ടിന് വേണ്ടി സുരേഷ് ഗോപി പള്ളികളിലും അമ്പലങ്ങളിലും മോസ്കുകളിലും ഒക്കെ കയറി ഇറങ്ങുന്നു എന്നുണ്ടെങ്കിൽ അത് വെറും വോട്ടിന് വേണ്ടി മാത്രമാണ്, വിശ്വാസത്തിന്റെ പേരിലല്ല. മാതാവിന്റെ തലയിൽ കിരീടം വെക്കുന്നതും അമ്പും വില്ലുമൊക്കെ കൊണ്ടുപോയി കാണിക്കയായി വിൽക്കുന്നതും അതേപോലെ കുറേയധികം കോമാളിത്തരങ്ങൾ കാണിക്കുന്നു.
ഇതെല്ലാം ചെയ്യുന്നത് വോട്ടിന് വേണ്ടിയാണ്, മതങ്ങളെ പ്രീണിപ്പെടുത്താനാണ്. ആരോ പറയുന്നത് കേട്ടോ, അമ്പലത്തിൽ പോയി പള്ളിയിൽ പോയി അടുത്ത പരിപാടി എന്താണെന്ന് സുരേഷ് ഗോപി ചോദിച്ചപ്പോ കൂടെയുള്ള പ്രവർത്തകൻ പറഞ്ഞു, നമ്മുടെ മൂസാക്കാന്റെ മോന്റെ സുന്നത്താണെന്ന് പറഞ്ഞു. അയ്യോ, അതിന് പോയാൽ ശരിയാവില്ല, പ്രായം ഇത്രയൊക്കെ ആയില്ലേ, ഇനി അതിനോട് ചെന്നിരുന്ന് കൊടുക്കാൻ വയ്യ. ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ മുമ്പോട്ട് പോകുന്നത്. അതുകൊണ്ട് മതങ്ങളെ വിറ്റ് മതവിശ്വാസികളെ എന്തെങ്കിലുമൊക്കെ കോപ്രായങ്ങൾ കാണിച്ച് വോട്ട് പിടിക്കാൻ നടക്കുന്നവരെയൊക്കെ നമ്മുടെ നാട്ടിൽ ഒറ്റപ്പെടുത്തണം എന്ന് തന്നെയാണ് എന്റെ അഭിപ്രായം. അത് ഏത് രാഷ്ട്രീയ പാർട്ടിയാണെങ്കിലും, അത് CPM ആണെങ്കിലും കോൺഗ്രസ് ആണെങ്കിലും ഈ പറയുന്ന BJP ആണെങ്കിലും ആരാണെങ്കിലും, ഇലക്ഷൻ അടുക്കുമ്പോൾ ഒരു പോക്കുണ്ട്. എല്ലാ മത നേതാക്കന്മാരുടെയും അടുത്തേക്ക് പോവുക, അവിടെ പോയി കയ്യിലും കാലിലും വീഴുക. ഈ മത നേതാക്കന്മാരെന്നും വിചാരിച്ചാൽ നിങ്ങൾക്ക് 5 വോട്ടുകൾ പോലും അധികം കിട്ടുമെന്ന് പ്രതീക്ഷിക്കണ്ട. കാരണം കേരളത്തിലെ ജനങ്ങളൊന്നും മതം നോക്കിയോ ജാതി നോക്കിയോ വോട്ട് ചെയ്യുന്ന ആളുകളല്ല. ഇവിടെ വിവരവും വിദ്യാഭ്യാസവും നോക്കി കഴിവുള്ളവരെ നോക്കി ജയിപ്പിച്ചു വിടുന്ന ഒരു നാടാവണം നമ്മുടെ നാട്. എങ്കിൽ മാത്രമേ നമ്മുടെ നാട് രക്ഷപ്പെടൂ. അല്ലാതെ മാർക്കറ്റിൽ ചെല്ലുമ്പോ മീനെടുത്ത് പൊക്കിപ്പിടിക്കുക, മീൻ കച്ചവടക്കാരെ കാണുമ്പോ കെട്ടിപ്പിടിക്കുക, പിന്നെ പോയി ഡെറ്റോളിൽ കുളിക്കുക, അങ്ങനെയുള്ള കോപ്രായങ്ങൾ കണ്ട് മടുത്ത ഒരു ഇലക്ഷനാണ് ഇപ്പോൾ നടക്കാൻ പോകുന്നത്. ഇനിയും വരും. ഇലക്ഷൻ അടുക്കും തോറും കോപ്രായങ്ങൾക്ക് എണ്ണം കൂടിക്കൊണ്ടേയിരിക്കും.